ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. ഈ അടുത്തിടയ്ക്കൊന്നും നമ്മുടെ ചാനലിൽ കാണാത്ത ഒരു രീതിയായിരിക്കും ഇപ്പം നിങ്ങൾ കാണുന്നത്. അതായത് ഇത്രയും മരുന്നുകൾ ഒന്നിച്ച് ഞാൻ പറയുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. കണ്ടോ എന്തൊക്കെ മരുന്നുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അശ്വഗന്ധയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ താഴേക്ക് ഒട്ടനവധി കമൻറ്റുകൾ വന്നു. അശ്വഗന്ധ അരിഷ്ടം എന്താണ്, അശ്വഗന്ധ lehyam എന്താണ്, അജ അശ്വഗന്ധാദി lehyam എന്താണ്, ബല അശ്വഗന്ധ തൈലം എന്താണ്, ക്യാപ്സ്യൂളുണ്ടോ, ഇതെങ്ങനെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളും ഒരുപാട് ഡൗട്ടുകളും, അതിൽ തന്നെ വലിയ വില കൊടുത്തിട്ട് ഒരുപാട് പേര്, അതായത് നല്ല എമൗണ്ട് പേ ചെയ്തിട്ട് ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ള മരുന്നുകൾ വാങ്ങി വഞ്ചിക്കപ്പെട്ട ഒരുപാട് പേര് ഞാൻ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കമൻറ്റായിട്ടോ അതുപോലെ തന്നെ വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്തൊക്കെ ഒരുപാട് ചോദിച്ച പേര് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് എന്താണ് പറഞ്ഞത്, പല പല വീഡിയോ ആയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ അശ്വഗന്ധയിൽ എന്തൊക്കെ മരുന്നുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും, അതിൻ്റെ വില എന്താണ്, എന്താണ് അതിൻ്റെ ഉപയോഗ രീതി എല്ലാം, അതായത് അശ്വഗന്ധയുടെ ഓൾ പ്രോഡക്ട്സ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഡോക്ടറെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോയി എന്ന് ആരും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കിതിനെപ്പറ്റി പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം എന്ന് കൂടി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, അശ്വഗന്ധ എന്ന് പറയുന്നത് വിതാനിയ സോംനിഫെറ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം വരുന്നത്. അതായത് ഒരു നൂറ് സെൻറ്റിമീറ്ററോളം പൊക്കം വരുന്ന ഒരു കുറ്റിച്ചെടിയും അതിൻ്റെ വേരുമാണ് നമ്മളിതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും അശ്വഗന്ധയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ഈ അശ്വഗന്ധ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ഓടി അങ്ങോട്ട് പറയുന്നത് ഇത് പുരുഷന്മാരുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അത് ഇതിൻ്റെ ഒരു പാർട്ടാണ്. അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്. അതിനോടൊപ്പം തന്നെ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മാറുന്നതിന്, പലപ്പോഴും നമുക്ക് പ്രസവാനന്തര ശുശ്രൂഷയിലൊക്കെ നമുക്ക് ആ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന പ്രാഥമിക ക്ലേശങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് നെർവ് സ്റ്റിമുലൻ്റ് ആയിട്ട്, അതുപോലെ തന്നെ ആൻസൈറ്റി, tension, ഡിപ്രഷൻ മുതലായിട്ടുള്ള ഒട്ടനവധി കണ്ടീഷൻസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ക്ഷീണം, talarcha മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി, അതായത് നമ്മുടെ നാഡികൾക്കുണ്ടാവുന്ന talarcha, നാഡീഞരമ്പുകൾക്കുണ്ടാവുന്ന talarcha മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും എല്ലാം വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് ഈ പറയുന്ന അശ്വഗന്ധ. അശ്വഗന്ധ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ ഒരു കിലോ aswagandha choornam നമ്മൾ ഒരുമിച്ച് വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെ ആരേലും പറയുകയാണെങ്കിൽ നിങ്ങളത് മേടിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അശ്വഗന്ധ വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു കിലോ അയ്യായിരം രൂപയ്ക്ക് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല. അയ്യായിരം രൂപ ഒരു കിലോയ്ക്കില്ല. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മേളിലേക്ക് ഒരു കിലോ aswagandha choornam മേടിക്കാനായിട്ടില്ല. അതും സ്റ്റാൻഡേർഡ് പാക്കിങ് വരുന്ന കമ്പനിക്ക് പോലും അങ്ങനെയില്ല. അതുപോലെ തന്നെ ഒരു കമ്പനി ഒരു കിലോ ഇറക്കുന്നതുമില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ് അശ്വഗന്ധ നമുക്ക് വാങ്ങേണ്ട ഒരു ഡീറ്റെയിൽ. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ അശ്വഗന്ധ ഇപ്പോൾ നിങ്ങൾ വാങ്ങി, അതായത് അതിൻ്റെ വേരായിട്ട് തന്നെ ഒറിജിനലായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വേരിൻ്റെ അകത്ത് നമുക്കൊരു മഞ്ഞ കളറ് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ആ ഒരു തൊലിയെല്ലാം ഗ്രൈൻഡ് ചെയ്ത്, അതായത് ഒന്ന് ചുരണ്ടി കളഞ്ഞതിന് ശേഷം ഇതിനെ നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് നമ്മൾ അശ്വഗന്ധയുടെ വേര് പ്യുവറായിട്ടുള്ളത് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തിട്ട് ഒരു ലിറ്റർ പാലിൻ്റെ അകത്ത് ഇത് നന്നായിട്ട് വേവിക്കണം. വേവിച്ച് ഈ പാല് വറ്റി കഴിയുമ്പോഴേക്ക് നമ്മൾ ചെയ്യാനുള്ളത് ഇത് മൊത്തത്തിലായിട്ടെടുത്ത് ചെറുതായിട്ട് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം തണലിൽ, അതായത് നമ്മളെപ്പോഴും ഒരു ഷെയ്ഡിൽ വെച്ചിട്ട് ഒരു വെയിൽ ഡയറക്റ്റ് അടിക്കാത്ത രീതിയിൽ തണലിൽ വെച്ച് ഇത് ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഇത് പൊടിപ്പിച്ച് കഴിക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ പ്യൂരിഫിക്കേഷൻ മെത്തേഡ്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വാങ്ങി ഇതൊന്നും ചെയ്യാനായിട്ട് ഉള്ളൊരു ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് പൗഡറായിട്ട് തന്നെ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഞാനിതിൽ ഓരോ പ്രോഡക്റ്റ്സായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. അതായത് ഇപ്പോൾ ദേ ഇവിടെ ഇരിക്കുന്ന ദേ ഈ ഞാനിപ്പോൾ എടുത്ത് എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്നത് അശ്വഗന്ധയുടെ ചൂർണമാണ്, അതായത് അശ്വഗന്ധയുടെ പൊടിയാണ്. ഇത് സീതാറാം ആയുർവേദ ഫാർമസിയുടെയാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് അൻപത് ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അൻപത് ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ അശ്വഗന്ധ choornam നമ്മൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും ഡൈജസ്റ്റീവ് സ്റ്റിമുലൻ്റ് ആയിട്ടും നമുക്ക് അതുപോലെ തന്നെ ഈ ലൈംഗികപരമായ പ്രശ്നങ്ങൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ അശ്വഗന്ധ choornam ഉപയോഗിക്കാറുണ്ട്. അതിപ്പോൾ പുരുഷന്മാരാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രധാനമായിട്ട്, അതായത് കൗണ്ട് കൂടുക, motility യുടെ പ്രശ്നം, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇത് വാങ്ങിയിട്ട് നമുക്ക് പാലിൻ്റെ അകത്തേക്ക്, അതായത് ഒരു ഗ്ലാസ് പാലിലാണെങ്കിൽ അര ടീസ്പൂണ് ഈ പറയുന്ന aswagandha choornam കൂടി മിക്സ് ചെയ്തിട്ട്, അതായത് നമ്മൾ ബൂസ്റ്റൊക്കെ കലക്കുന്നത് പോലെ തന്നെ നമ്മൾ ആ ചൂടാക്കിയ പാലിലേക്ക് ഇതിട്ട് നന്നായിട്ട് കലക്കിയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ aswagandha choornam സാധാരണഗതിയിൽ കഴിക്കുമ്പോൾ അത് തേനിൽ മിക്സ് ചെയ്തിട്ടാണ്, അതായത് പാലിൽ മിക്സ് ചെയ്തിട്ടായിരിക്കില്ല കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അൻപത് ഗ്രാമിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് ഒരെണ്ണം വാങ്ങിയാൽ അത് തീർന്നു കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വാങ്ങി വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡോസ് കറക്റ്റായിട്ട് സ്പെസിഫൈ ചെയ്ത് തന്നെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത്, അതായത് അസുഖത്തിനനുസരിച്ചിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഇനി ഇരിക്കുന്ന ഈ മരുന്നും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വഗന്ധ അരിഷ്ടമാണ്. അശ്വഗന്ധ അരിഷ്ടം അശ്വഗന്ധ അരിഷ്ടം ഇത് വരുന്നത് നാനൂറ്റി അമ്പത് എം എല്ലിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നാനൂറ്റി അമ്പത് എം എല്ലിന് ഇതിൻ്റെ ഒരു ഡോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത് എം എൽ വെച്ചിട്ട്, ഇരുപതോ മുപ്പതോ എം എൽ വെച്ചിട്ട് നമുക്ക് രാവിലെയും രാത്രി ആഹാരം കഴിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ഒരു ഡൈജസ്റ്റീവ് സ്റ്റിമുലൻ്റ് ആണ്. അതായത് നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വാതരോഗങ്ങളിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യുന്ന സ്ത്രീകൾക്ക് അവരുടെ വിശപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നേരെ വരുന്നതിനും അവർക്ക് വാദസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദേഹം വേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ജനറലി ഇപ്പോൾ നമുക്കൊരു ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്ക് വിശപ്പൊക്കെ ഒന്ന് നേരെ ആവുന്നതിനും മസിൽ ബിൽറ്റ് പ്രോപ്പർ ആവുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് അശ്വഗന്ധ ചൂർണവും അശ്വഗന്ധ ലേഹ്യവും നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി അടുത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു തൈലമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ബല അശ്വഗന്ധാദി എന്ന് പറയുന്ന തൈലമാണ്. ഇത് ഇരുന്നൂറ് എം എൽ മേടിക്കുന്നതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് സാധാരണഗതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് എണ്ണ എടുക്കുക, ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. നമുക്ക് വേദനയുള്ള ഭാഗങ്ങളിലോ ഒക്കെ ആയിട്ട്, അതായത് നമ്മുടെ ഇപ്പോൾ കാലിൻ്റെ മുട്ടിലോ വേദനയുള്ള ഭാഗങ്ങളിലോ ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ കൈകാൽ തരിപ്പ് തരിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് കാലിൻ്റെ അടിഭാഗത്തും കയ്യിലും ഒക്കെ നമുക്ക് തരിപ്പിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാലിൻ്റെ അടിഭാഗത്ത് ചുട്ടുപൊള്ളലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ കൈ ഇങ്ങനെ മടക്കാനും നോക്കാനും സാധിക്കുന്നില്ല, കൈ ഇങ്ങനെ ഷിവർ ചെയ്യുന്നത് പോലൊക്കെ പലർക്കും കാണും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതാണ് ബല അശ്വഗന്ധാദി എന്ന് പറയുന്ന തൈലം. ഇനി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് അശ്വഗന്ധയുടെ ക്യാപ്സ്യൂളാണ്. അതായത് ക്യാപ്സ്യൂൾ ഫോമിൽ നമുക്ക് അശ്വഗന്ധ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ക്യാപ്സ്യൂൾ ഫോമിൽ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാലും ഇത് പൊതുവെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ആൻസൈറ്റി, tension, ഡിപ്രഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലും നമുക്കിപ്പോൾ പലതരത്തിലുള്ള വേദനകൾക്കും ഒക്കെ ആയിട്ട് അശ്വഗന്ധ ക്യാപ്സ്യൂൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഈ പറയുന്ന ക്യാപ്സ്യൂൾ രൂപത്തിൽ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ അശ്വഗന്ധ lehyam വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നാഗാർജുന ആയുർവേദ ഫാർമസിയുടെയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും ഈ പറയുന്ന ഒരു സാധനവും ഈ കമ്പനിയുടെ തന്നെ മേടിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. എല്ലാ കമ്പനിയിലും ഇത് മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബ്രാൻഡ് നോക്കി മേടിക്കണമെന്നോ അങ്ങനെ ഒന്നും ഞാൻ പറയില്ല. അപ്പോൾ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാമാണ് അശ്വഗന്ധാദി lehyam. ഇത് അശ്വഗന്ധാദി ലേഹ്യമാണ്. ഇതിന് ഇരുന്നൂറ്റൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ lehyam നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും ഇത് ഉപയോഗിക്കുന്നത് നമുക്ക് sareerapusti ഉണ്ടാവാനും ശരീരത്തിന് നല്ല വണ്ണം വെക്കുന്നതിനും അതുപോലെ തന്നെ ലൈംഗിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും എല്ലാം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കൂടുതലായിട്ട് ഇപ്പോൾ ശരീരം മെലിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കാണിത് കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോഴേക്ക് നമ്മുടെ ശരീരം കുറച്ചും കൂടി ഹെൽത്തി ആവാനും നമുക്കുണ്ടാവുന്ന ക്ഷീണം, talarcha മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന അശ്വഗന്ധാദി lehyam നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എടുക്കുന്നത് ഇതിപ്പോൾ സീതാറാമിൻ്റെ തന്നെയാണ്. ഇത് നാനൂറ്റി അൻപത് ഗ്രാമാണ് വരുന്നത്. ഇത് അജ അശ്വഗന്ധാദി lehyam, അജ അശ്വഗന്ധാദി lehyam. ഇതിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. നാനൂറ്റി അമ്പത് ഗ്രാമിനാണ് വരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാനുള്ളത് അശ്വഗന്ധാദി lehyam, ഇത് ഈ എടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അത് വെജിറ്റേറിയൻ ആണ്. അതായത് അജമാംസം ചേരുന്നില്ല. മറ്റേതിൽ അജമാംസം ചേരുന്നുണ്ട് എന്നുള്ളതൊരു വ്യത്യാസമാണ്. അതും ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ട് വരാനും ലൈംഗിക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഇത്തരത്തിൽ അശ്വഗന്ധ ചേർന്ന് വരുന്ന ഒരുപാട് പ്രോഡക്റ്റ്സ്, ഇതെല്ലാം ക്ലാസിക്കലായിട്ടുള്ള പ്യുവർ ആയുർവേദിക് മെഡിസിൻ ആയിട്ട് വരുന്നതാണ്. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേറ്റന്റ് പ്രോഡക്ട്സിൻ്റെ അകത്ത് തന്നെ പല മരുന്നുകളുടെ കൂട്ടത്തിലും നമ്മൾ അശ്വഗന്ധ ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ക്യാപ്സ്യൂൾ ഫോമിലൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. അതൊക്കെ പലപ്പോഴും ആൻസൈറ്റി, tension, ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് മെഡിസിൻസ് നമുക്കിതിൻ്റെ അകത്ത് അശ്വഗന്ധ റിലേറ്റഡ് ആയിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഇത് പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ എന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ അത് അപ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാര്യം അവരുടെ ശരീരത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ കുട്ടികൾക്കോ എന്നൊന്നുമില്ല. ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ നമുക്ക് മറവി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ aswagandharistam ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. ഇതിലേത് മെഡിസിനാണ് നമ്മൾ വാങ്ങാനുള്ളത്, ഇത് എത്ര അളവിലാണ് നമ്മളിത് കഴിക്കാനുള്ളത്, ഏത് സമയത്ത് കഴിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴും ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് ആ ആളുടെ ഒരു കൺസൾട്ടേഷൻ എടുത്ത് പ്രോപ്പറായിട്ട് നമ്മൾ അവരുടെ അഡ്വൈസ് പ്രകാരം ഇതിനൊക്കെ കഴിക്കുന്നതിനൊരു ഡ്യൂറേഷൻ ഉണ്ട്, നമ്മുടെ അസുഖം എന്താണെന്ന് പറഞ്ഞ് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ വാങ്ങിയിട്ടാണ് നമ്മൾ കഴിക്കാനുള്ളത്. ഒരിക്കലും ഇതൊന്നും സ്വയം ചികിത്സ ചെയ്യാനുള്ള ഒന്നല്ല. ഒരുപാട് പേരെയും ഇതുപോലെ വഞ്ചിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പറ്റിക്കപ്പെടുന്നുണ്ട് എന്ന് കണ്ടതുകൊണ്ട് എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കങ്ങ് പറഞ്ഞു തന്നാൽ സിമ്പിളായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തെങ്കിലും സംശയം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക, ഇല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ വാട്സാപ്പ് വഴി നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.